നിങ്ങൾ ഒറിജിനലി നിങ്ങൾ എങ്കക്കാടുകാരാ അല്ലേ?
ആ, വടക്കാഞ്ചേരി,
ഫാദറിന്റെ വീട് വടക്കഞ്ചേരിയാണ്, മദറിന്റെ വീട്
അതെ, എറണാകുളത്താണ്.
എറണാകുളം.
എറണാകുളത്താണ്. അപ്പോൾ എറണാകുളവും എങ്കക്കാടും തമ്മിലുള്ള മിക്സറാണ് നിങ്ങൾ അല്ലേ? അപ്പോൾ നിങ്ങൾ പക്ഷേ പാലക്കാടൻ ലാംഗ്വേജ് സംസാരിക്കുന്നവരാണ് വിദഗ്ധർ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് നിങ്ങളുടെ പ്രകടനങ്ങൾ. അത് സൂപ്പറാ.
അല്ല, അതിനോടൊരു ഇഷ്ടം വന്നത്
അതെ
ആ ആ ആ
സാറേ, ഞങ്ങൾക്ക് ഒരു ട്രൂപ്പ് ഉണ്ടായിരുന്നു. ഞാൻ കലാഭവനിൽ വരുന്നതിന് മുമ്പ്, നിയാസ് എറണാകുളത്ത് വരുന്നതിന് മുമ്പ് ഞങ്ങൾ ചെറിയ ട്രൂപ്പായിട്ടൊക്കെ സെറ്റ് ചെയ്ത് പോയിരുന്നു.
ആ
അപ്പോൾ അവിടെ പാലക്കാടുള്ള ഒന്ന് രണ്ട് പേര് ഞങ്ങൾക്ക് ആർട്ടിസ്റ്റിലായിട്ട് വന്നിരുന്നു.
ആ ആ
അവരിലൂടെയാണ് പല തമാശകളും ആ ഭാഗത്തുള്ള ഞങ്ങൾ കേട്ട് തുടങ്ങിയത്.
ആ
വളരെ ജെനുവിനായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള ആളുകളും തമാശയാണ് അവിടെ. ആ തമാശകൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ സ്ലാങ് വെച്ചുകൊണ്ട് പല രീതിയിലുള്ള സ്കിറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഇത് പാലക്കാട് പോയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതും അവർ വളരെ നിറഞ്ഞ കൈയോടെയാണ് സ്വീകരിച്ചിരിക്കുന്നത്.
ആ ആ ആ ആ സാധാരണ ഈ ആ ലാംഗ്വേജ് ആ നാട്ടിൽ ഇറക്കത്തില്ല, ഇതെറിച്ചല്ലേ?
അത് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. ആ അതെ,
അതെ. നമ്മൾ ഓർഡിനറി എന്നുള്ള സിനിമയ്ക്ക് ഇത് പറഞ്ഞ പോലെ ബിജു മേനോൻ അസലായിട്ട് അദ്ദേഹം അത് ചെയ്തു.
ഓക്കെ. ആ പാലക്കാട് വെച്ച് നിങ്ങളൊന്ന് ഏറ്റുമുട്ടിയാലോ?
ആ അന്നാ അതെ അതെ അതെ.
ആൾക്കാരൊന്ന് കാണട്ടെ, പാലക്കാട്ടുകാർക്ക് ഒരു ആവശ്യം വരട്ടെ. ഓക്കെ, പാലക്കാട് ബി കെയർഫുൾ വരുന്നു അല്ലേ?
ഓ, പാലക്കാട് എന്ന് പറഞ്ഞാൽ എന്താ സാറേ ഒന്നും പറയാനിരിക്കാൻ നല്ലത്.
ആ
എന്താ അവിടുത്തെ നമ്മുടെയൊക്കെ കാര്യങ്ങളേ, എന്തൊരു നല്ല ഗ്രാമമാണത്.
ആ
എന്താ ആൾക്കാർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവാത്തത്, എനിക്ക് മനസ്സിലാവാത്തത്.
ആ ആ
നെല്ലിന്റെ കലവറയാണ് പാലക്കാട്. ഓ,
അത് മാത്രമല്ല നല്ല പനയുണ്ട്.
ഇതില് ഒരു അനുഭവം പറയാം.
ആ
അതായത് പാലക്കാട് ഒരു പാലക്കാട്ടുകാരൻ ഇതേപോലെ ഇങ്ങനെ പനയിൽ കള്ള് ചെത്തുക, ഈ പനങ്കള്ള് അങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കുക.
ആ ആ
അപ്പൊ ഈ പാടത്ത് നിറച്ചിങ്ങനെ കുറെ തൊഴിലാളികൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ
അപ്പൊ ഇയാള് ഈ പനയിൽ കള്ള് ചെത്തുന്നതിനിടയ്ക്ക് പിടി വിട്ടിട്ട് നേരെ ഇങ്ങോട്ട് പോകും, നേരെ താഴത്തേക്ക് ആ എന്നുള്ളൊരു അലർച്ച മാത്രമേ ഉള്ളൂ.
താഴെ പോന്നു. ആ ആ
ഇത് ഈ ജോലി ചെയ്യുന്ന ആൾക്കാർ കംപ്ലീറ്റ് പനയെന്നൊക്കെ വീണ പിന്നെ തീർന്നല്ലോ സാറേ,
ആ
ഓ, നമ്മുടെ
പിന്നെ ഒന്നും ആള്
ആ
ബാലൻ താഴ്ത്തു വീട് ബാലൻ.
ധാര വീണ് എന്താ എന്താന്ന് പറഞ്ഞിട്ട് ഓടുകയാണ്. ഈ പണിയുന്ന ആളുകളെല്ലാവരും കൂടി ഓടി പുള്ളിയുടെ അടുത്തേക്ക് ചെല്ലുക.
ആ ആ
ചെല്ലുമ്പോ കുറച്ച് ചെളിയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. പുള്ളി അവിടുന്ന് വീണിട്ട് ഈ വീണ ആളെ ഇവരെന്താ പറ്റിയെന്ന് വിചാരിച്ചിട്ട് ചെന്ന് എന്ത് പറ്റി എന്താ പറ്റി എന്താ പറ്റി എന്ന് ചോദിക്കും.
ആ ആ
പുള്ളി അവിടെ നിന്ന് ഇങ്ങനെ മടിക്കുത്തൊക്കെ ഇങ്ങനെ തരാം, വലിയ ഒന്നുമില്ല, ഇവന്റെ വീട് എന്ത് പൊട്ടി അവിടെ പോയിന്ന് കാണാൻ ചെയ്യാ.
ആ വീടൊന്നും പ്രശ്നമല്ല.
ഇതായിട്ടൊരു ബന്ധമില്ലാത്ത വേറൊരു
വീഡിയാണ് അല്ലേ?
ഇതിൻ്റെ ഒരു കണക്ഷനാണ് നമ്മൾ വേറെ ചെയ്ത നേരത്തെ ചെയ്തിട്ടുള്ളതാ,
ഡയലോഗ്.
ആ ആ അത് കുഴപ്പമില്ല എന്നാലും.
എല്ലാവർക്കും അറിയുന്ന ഒരു കോമഡിയാണ്. അല്ല, കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെ വീണു, നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുകയാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ ആളിങ്ങനെ കിടക്കുക. ഡോക്ടറെ ഒന്ന് പെട്ടെന്ന് നോക്കി, പന മോളിൽ വീണ്, പെട്ടെന്ന് നോക്കി ഡോക്ടറെ, പനയുടെ മോളിൽ വീണ കിടപ്പ് നോക്ക് നിങ്ങൾ. പൾസ് പിടിച്ചു ഡോക്ടർ. ആൾ തട്ടിപ്പോയല്ലോ, ഒരു അരമണിക്കൂർ മുമ്പ് കൊണ്ടുവരണ്ടേ, അവന് വീട് കിട്ടണ്ടേ പണ്ടാറാണ്. അത് വീണാലേ കൊണ്ടുവരാൻ പറ്റും.
അതെ അതെ അതെ. നിങ്ങൾ പാലക്കാട് തമ്മിലുള്ള സംഭാഷണ സ്റ്റൈൽ വേറെ അവതരിപ്പിച്ചിട്ടുള്ള ഏതാ? ആ
mimicry പഠിപ്പിക്കാൻ പോയിട്ടുള്ള സംഭവം.
ആ, അതൊരു പ്രായമായിട്ടുള്ള ഒരു അപ്പാപ്പൻ, അതായത് മാണിക്കൻ മഞ്ഞാടി എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്തുണ്ട്.
ആ
പുള്ളിയുടെ കണക്ഷനിൽ അങ്ങനെ ഒരു സ്ഥലത്ത് പോയതാ. അപ്പൊ പുള്ളി mimicry പഠിച്ചൊരു പയ്യൻ, ആ പയ്യന്റെ വീട്ടിലേക്ക് ഒന്ന് വരണം സാറൊന്ന് വീട്ടിലേക്ക് വരണം, എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയി. അങ്ങനെ കൂടെ പോയിട്ടുണ്ടായിരുന്നു ഞാനും. ഈ പയ്യന്റെ ഒരു അപ്പൂപ്പനുണ്ട്, ആളിങ്ങനെ ഒരു പൊട്ടിയ കണ്ണടയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ രണ്ട് ഗ്ലാസ് ഒക്കെ ഉള്ളൊരു കണ്ണടയില്ലേ സാറേ, അതിങ്ങനെ കയറിട്ടൊക്കെ കെട്ടിയിട്ടുണ്ട് ഇങ്ങനെ പുറകില്.
ആ ആ ആ ആ ആ
പുള്ളി ഒരു കുറെ മുണ്ടൊക്കെ ഇങ്ങനെ എടുത്ത് കുത്തി ഇങ്ങനെ ഈ അപ്പാപ്പൻ ഇങ്ങനെ ഇവര്
വേലി വേലി അവിടെ മുള്ളുവേലി കൂടുതലാ.
ആ
ആ
ആ
അപ്പൊ അതിന് പണി ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പൊ ഇവിടെ വന്നിരുന്നിട്ട് ഇയാള് മാണിക്കൻ ഇവിടെ വന്നിരുന്നിട്ട് സാറേ അപ്പൊ വരാട്ടോ, അച്ഛനും അമ്മേനും വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് പോയി.
ആ അപ്പൊ ചെന്നു. അപ്പൊ
ആ ഈ സമയത്ത് അപ്പാപ്പൻ
ആ
ചെല അപ്പാപ്പോ അപ്പാപ്പോ ഇതവിടെ നോക്കി, ഇതെൻ്റെ മാഷാണ്, എന്നെ പഠിപ്പിക്കണ മാഷാന്ന്.
ആ ആരാണ്? ആര് നിന്നെ പഠിപ്പിക്കണ മാട്ടാ?
ആ
എന്താ പഠിപ്പിക്കുന്നത്?
അത് എന്നെ പഠിപ്പിക്കണത് ഞാൻ ഇത് mimicry ചെയ്യില്ലേ,
ആര് നിന്നെ പഠിപ്പിക്കണത്? നിന്റെ മിമിക്രിയാ?
ആ സൗണ്ട് mimicry ചെയ്യണ മാഷാണ്.
നീയാണ് ഈ ചക്കനെ കാക്കയും പൂച്ചയൊക്കെ കാണിച്ച് പഠിപ്പിക്കുന്നത്?
അതെ അതെ അതെ, ഞാനാണ്.
കാക്കയും പൂച്ചയൊക്കെ കാണിച്ച് പഠിപ്പിക്കുന്നത്.
അതെ അതെ.
ഔ എന്താ ഇത്? എന്താണ്ടാ ചക്കത്?
അല്ല, ഞാൻ കാക്കയും പൂച്ചയൊന്നുമല്ല, ഞാനൊരു അധ്യാപകനാണ്.
അധ്യാപകനാ?
ഞാനൊരു പാരലൽ കോളേജ് അധ്യാപകനാണ്.
എവിടെ?
പാരലൽ കോളേജ് അധ്യാപകനാണ് ഞാൻ.
ഔ നന്നായി നന്നായി. കേക്കടാ ചക്ക, നിന്റെ മാതിരി വെറുതെ കാക്കയും പൂച്ചയും കാട്ടി നടക്കല്ല, അധ്യാപകനാണ്, അത് പഠിക്കുന്നത്.
അപ്പം തന്നെ
നേരെ തിരിഞ്ഞു.
ആ ആ ആ ആ
അപ്പൊ ഫസ്റ്റ് ഇങ്ങനെ പറഞ്ഞേ, ഈ മാഷിനോട് ചോദിക്കാ, എടാ നീ കല്യാണം കഴിച്ചിട്ടുണ്ടാ?
ആ ആ കഴിച്ചിട്ടുണ്ട് കഴിച്ചു.
കല്യാണം കഴിച്ചിട്ടുണ്ട്. ഔ ആ പെണ്ണിന്റെ ഒരു ഗതികേട് നോക്ക്. അപ്പൊ തന്നെ
ആ ആ ആ
അപ്പൊ അധ്യാപകനാന്ന് പറഞ്ഞ ശേഷം മാറി.
ആ അത് കഴിഞ്ഞിട്ട് മക്കളുണ്ടാ നീക്ക്?
മാറി. ആ ആ
ആ ആ
മക്കളുണ്ടാ? ഔ എന്ത് മഹാപാപം ചെയ്താ കുട്ടികള്.
ആ
mimicry ആയതുകൊണ്ട് മാത്രമാണ് ഈ പറഞ്ഞത്.
ആ
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ കുഴപ്പക്കാരനൊന്നല്ല, ഞാൻ ഇതൊക്കെ ട്യൂട്ടോറിയൽ മാഷാണ്,
ആ
ആ മാഷാണ്.
ആ ക്ലാസ് ഒക്കെ എടുക്കുന്നത്.
ഉം.
അതെ.
ആ
ആവു ആ കുട്ടികളുടെ ഒരു ഭാഗ്യം നോക്ക്.
അതെ. അല്ല, അത്
അപ്പൊ തന്നെ തിരിച്ചു.
ആ ആ ആ.
ചോദിക്കും, അത് എന്ത് ശമ്പളം കിട്ടും? 10-40,000 കിട്ടും. ആ കുട്ടികളുടെ ഭാഗ്യം നോക്കി.
<laughs>
രഗ രഗ മഗ മദ മദ ര ര ര ര.